ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഇന്നത്തെ ദിവസം നീന്താൻ പോക്കാണ്. കണ്ടോ, എല്ലാരും ഉണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. യോ ഗായ്സ്, ഗായ്സ്, നമ്മൾ കുളത്തിനടുക്ക് എത്തിയിരിക്കുന്നു. കണ്ടോ, ഏതാ കുളം, ഇതാ വെള്ളം കുറഞ്ഞിനി. നമുക്കിങ്ങനെ പോകാം. കുളത്തിലെ വയലും പൂപ്പലും പച്ചക്കറികളാണ്. ആ കുളത്തിലേക്ക് പോക്കാണ്, പോക്കാണ്, പോക്കാണ്. ഇങ്ങനെ പോയി.
ഗൈസ്.
പാമ്പുണ്ടായിരുന്നു ഗായ്സ്. നമ്മൾ നീന്തുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം. നമുക്ക് അപ്പുറം നീന്താം. Come on.
എടാ, ആടെ നീന്തിയാ വീടാ കുറച്ചല്ലേ.
പിന്നെ തിന്നാൻ ആളുണ്ടാവില്ല ബാക്കി. ചത്തു പോകുന്ന.
ആ, അതോ നീർക്കോലിയും പ്രശ്നക്കാരനാണ്.
നീയല്ലേ പറഞ്ഞത് നീർക്കോലി അടിച്ച കഴിക്കില്ല?
ശ്യാമുടെ കൺഫ്യൂഷൻ ആയോ? ശ്യാമുടെ കൺഫ്യൂഷൻ ആയോ?
എന്താണ് ചെയ്യേണ്ടത്? ഒന്നും നോക്കണ്ട, ഒറ്റ.
അത് ചെലപ്പോ
നീർക്കോലി പോയിട്ടുണ്ടെങ്കിൽ ഈ സൈഡാകുമ്പോ.
ചത്ത ഇതൊന്നും ഇല്ല.
നീർക്കോളിന്റെ കീയണോ വേണ്ടോ? നമുക്ക് വോട്ട് എങ്ങനെയാണ് അതേപോലെ നോക്കാം. ആദ്യം നമുക്ക് ക്യാമറമാനോട് ചോദിക്കാം, കിയോ വേണ്ടയോ?
യെസ്, വേണം.
എന്നാ ഓക്കെ, ഒരു വോട്ട് കിട്ടി. നയന?
ഓയ്.
Yes or no?
No.
Yes. രണ്ട് യെസ് കിട്ടി. Yes or no? One no. Yes or no?
Yes.
Three yes. Yes or no?
Your choice, your choice, your choice. അപ്പൊ ഗൈസ്, നോ പറയുന്നവര് കേക്ക് ചെയ്യണ്ട.
നോ പറയുന്നവര് ചെയ്യണ്ട.
ഞാൻ ചെയ്യുന്നില്ല.
എന്നിട്ട് പേടിത്തൂറിയാണ്.
അനക്ക് പേടിയാ, ഞാൻ ചെയ്യൂല. ഫോൺ കൊടുത്തില്ല.
കീടാ.
അതെ.
ശ്യാമു കിയോ? ശ്യാമുടെ കീ.
നീന്ത് നീന്ത്.
അതാ പാമ്പാടിയുണ്ടോ? പൊക്കള വരുന്നുണ്ട്. അതാ കണ്ടാ.
എടാ, എനക്ക് സ്ട്രെങ്ത് ഒന്നുമില്ല. നീന്തി അപ്പുറത്തേക്ക് നക്കെത്താൻ കഴിയില്ല.
നീർക്കോലി, പ്ലീസ് നീർക്കോലി, ഉമ്മ തരാ നീർക്കോലി. അയ്യോ, അതാ അതിനും കാട്ടി കഷ്ടാണ് നീർക്കോലി. വേണ്ട നീർക്കോലി, please നീർക്കോലി.
നീർക്കോലിക്ക് ഉമ്മ കൊടുക്കും.
ഗൈസ്, എനിക്ക് പേടി വന്നിട്ട്. സാറില്ല, I can do this.
ഇവനാടെ വന്ന് നിന്നെ പിടിക്കുവയ്യ.
ഞാൻ തുള്ളുവേന.
ഞാൻ നടന്നാടി.
അച്ഛനെ ഫോൺ
ഇതിലൊന്നുമില്ല.
ഒന്ന് അന്നോട് പറയണ്ടേ?
അടുത്തം പറയുന്നുണ്ട്.
ഇങ്ങോട്ട് വരട്ടെ, കാലെത്തൂല.
കൊട്ടന്മാരെ.
നിവേദ ആളെ എങ്ങനല്ലോ നിന്നിട്ടോളി. ഇവിടെ ഇങ്ങോട്ട് പോയാൽ ഓനെങ്ങനെ ഇങ്ങോട്ട് എത്തി പിടിക്ക? അല്ല, നീ പരാതി പണി. നിവേദ പോണ്ടേ?
ഞാൻ
ഉറപ്പാ?
ആ ഫാസ്റ്റ്. ഇങ്ങോട്ട് വാടാ.
പിടി.
ഓടി വാ.
നീ നിന്നോ.
ആ വാ.
ഓക്കേ.
ഓക്കേ.
ഓടി വാ.
ഏ, ശ്യാമണിച്ചേ.
അണ്ണ, അണ്ണ, അണ്ണ.
1, 2, 3.
3 ആയിട്ട് സ്റ്റാർട്ട് ആക്കില്ല.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
3, 2, 1.
നന്ദന്റെ രൂപത്തിൽ ഇപ്പുറത്തോട്ട്, അല്ലെങ്കിൽ ചത്തു പോയി.
ഒരു മുടി പിടിച്ചേച്ചു.
ഞാൻ നീ കൈയാക്കിക്കോ, ഞാൻ കാലാക്കാം. നീ കാലെടുക്കാക്കിയത്.
ഏയ്, ശ്യാമ തോറ്റോ? നീ മൈനിനെ ഞാൻ തോക്കുന്നില്ലേ പോ? എടാ, പിടിച്ച് വലിക്കാം.
നമ്മളതാ ഞാൻ ഫുള്ള് നനഞ്ഞിട്ടാണുള്ളത്. ഇതാ ഇവിടെയുണ്ട് ഒരാൾ, ഇതാ ഇവിടെയുണ്ട്. എല്ലാരും മുങ്ങിയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഒന്ന് നോക്കണം, അടിച്ചോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താഴെ ബെൽ ഐക്കോട്ടെ, നിങ്ങൾക്ക് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.